Hepatitis B virus ബാധ എന്നരോഗത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. Hepatitis ബി virus ബാധ മൂലമുള്ള മഞ്ഞപ്പിത്തം ഏറെ മാരകമാണ്. ഈ അണുബാധ എല്ലാ പ്രായക്കാരിലും പ്രത്യേകിച്ച് കുട്ടികളിലും ചെറുപ്പക്കാരിലും ധാരാളമായി കണ്ടുവരുന്നു. രോഗപ്പകർച്ച. Hepatitis ബി പ്രധാനമായും താഴെ പറയുന്ന മാർഗങ്ങളിലൂടെ പകരുന്നു. രോഗബാധയുള്ള വ്യക്തിയുടെ രക്തം സ്വീകരിക്കുന്നതിലൂടെ, അണുവിമുക്തമാക്കാത്ത സിറിഞ്ച് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളിലൂടെ, ശസ്ത്രക്രിയാവേളയിൽ, പ്രസവ സമയത്ത്, മുലപ്പാൽ വഴി, അതായത് അമ്മയ്ക്ക് ഈ രോഗമുണ്ടെങ്കിൽ, virus ബാധയുള്ള വ്യക്തിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് വഴി രോഗം പകരാം. 85% പേരിൽ ഈ രോഗബാധ കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. ചിലപ്പോൾ ഇവരിൽ രോഗത്തിന്റെ ലക്ഷണങ്ങളൊന്നും തന്നെ കണ്ടെത്തിയെന്ന് വരില്ല. എങ്കിലും ഇവർക്ക് രോഗം മറ്റുള്ളവരിലേക്ക് പകർത്താൻ കഴിയും. രക്തപരിശോധനയിലൂടെ മാത്രമേ ഇവരിൽ രോഗം കണ്ടെത്താനാവുകയുള്ളൂ. 15% വരെയുള്ള രോഗബാധ ഉണ്ടായവർക്ക് ക്രമേണ ലിവർ സിറോസിസ് പിടിപെടാം. കൂടാതെ കരൾ ക്യാൻസറിനും കരളിന്റെ പ്രവർത്തനം നിലയ്ക്കുന്നതിനും ഈ രോഗം കാരണമാകും. പ്രതിരോധം: മേൽപ്പറഞ്ഞ പകർച്ചയ്ക്കുള്ള സാധ്യത ഒഴിവാക്കുക. Hepatitis ബി രോഗബാധയ്ക്കെതിരെ പ്രതിരോധ കുത്തിവെപ്പ് സ്വീകരിക്കുക. പ്രതിരോധ കുത്തിവെപ്പുകൾ യഥാസമയം നൽകുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാകുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.